Vaarthakal തുടരുന്നു. പീരുമേട് തോട്ടം മേഖലയിലെ തേയിലത്തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന ശോചനീയാവസ്ഥയിലുള്ള എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു. നടപടിയുണ്ടാവാത്ത പക്ഷം കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് പരാതി നൽകുമെന്നും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു.
വരുന്ന കാലവർഷത്തിൽ സംസ്ഥാനത്തുടനീളം കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ പീരുമേട് തോട്ടം മേഖലയിലെ ശോചനീയാവസ്ഥയിലുള്ള എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാവും. ഈ സാഹചര്യം കണക്കിലെടുത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റിലെയും വാഗമൺ കോട്ടമലയിലെയും ലയങ്ങളുടെ മുറികൾ ഇടിഞ്ഞ് വീണതോടുകൂടിയാണ് എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകനും പീരുമേട് സ്വദേശിയുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചത്.
എസ്റ്റേറ്റ് ലയങ്ങൾ, പ്രത്യേകിച്ച് തേയിലത്തോട്ട ലയങ്ങളെല്ലാം ഇടിഞ്ഞു വീഴാറായ സ്ഥിതിയിലാണ്. കഴിഞ്ഞ 3-4 ബഡ്ജറ്റുകളിലായിട്ട് 10 കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചിരുന്നെങ്കിലും നാളിതുവരെ ഈ ലയങ്ങളൊന്നും നവീകരിക്കപ്പെട്ടിട്ടില്ല. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ലയങ്ങളെല്ലാം നവീകരിച്ചുകൊണ്ട് കനത്ത മഴ പെയ്യാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലയങ്ങളെല്ലാം നവീകരിക്കേണ്ടതുണ്ട്. എത്രയും വേഗം സർക്കാരും അതുപോലെ തന്നെ തൊഴിൽ വകുപ്പും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്.
വാഗമൺ, കോട്ടമല, ചീന്തലാർ, ഗ്ലൻമേരി, പാമ്പനാർ, തങ്കമല തുടങ്ങിയ പ്രദേശങ്ങളിലെ എസ്റ്റേറ്റ് ലയങ്ങളാണ് ഏറ്റവും ശോചനീയാവസ്ഥയിലുള്ളത്. മഴ ശക്തമാവുന്നതോടെ ഇവിടുത്തെ ലയങ്ങളിലെ തൊഴിലാളികളുടെ ജീവിതം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ദുരിതപൂർണമാവും. കഴിഞ്ഞ 3 തവണ സംസ്ഥാന ബജറ്റുകളിലായി 10 കോടി രൂപ വീതം അനുവദിച്ചിരുന്നു. 1.5 വർഷം മുമ്പ് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ 500 ലയങ്ങളിലെ അറ്റകുറ്റപ്പണികൾക്കായി എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയാക്കിയതിലും എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയായതിലും തുടർ നടപടികൾ ഉണ്ടായിട്ടുമില്ല. വാഗ്ദാനങ്ങളിൽ തൊഴിലാളികളുടെ ജീവിതം നരകപൂർണമാക്കുന്ന അധികൃതരുടെ നടപടികൾ തുടരുന്ന പക്ഷം ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെട്ട് കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾക്കും പരാതി നൽകുമെന്നും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു. News bureau, Peermade.